യാക്കോബ് നാലിൻ്റെ പത്തിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും ദൈവവചനം നമ്മോട് പറയുന്നു, ജീവിതത്തിലെ ചില ഉയർച്ചകൾക്ക് തടസ്സമായി നിൽക്കുന്നത് പലപ്പോഴും നമുക്ക് താഴുവാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ്. ദൈവവചനം പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിമൂന്നിൻ്റെ ഏഴിലും ഇങ്ങനെ പറയുന്നു, അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ദൈവത്തിൻ്റെ ദയയും നന്മയും വെളിപ്പെടുത്തുന്നു. ദൈവം വലിയവനെങ്കിലും നിസ്സഹായകരെ കുറിച്ചും ദരിദ്രരെക്കുറിച്ചും എളിയവരെ കുറിച്ചും വളരെ കരുതൽ കാണിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ താഴ്ചകൾ നാളത്തെ ഉയർച്ചയ്ക്ക് കാരണമായി തീരട്ടെ. ദൈവസന്നിധിയിൽ താഴുവാനുള്ള മനസ്സോടുകൂടി ഈ പ്രഭാതത്തിലും നമുക്ക് മുൻപോട്ട് പോകാം. God bless you all. Amen.